എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ചോതി നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. ചോതി നക്ഷത്രത്തിൽ ജനിച്ചവർ വിനയമുള്ളവനും സുഖിയും ഏറ്റവും വെള്ളം ദാഹമുള്ളവനും നല്ല വാക്ക് സംസാരിക്കുന്നവനും ധർമ്മിഷ്ഠനും കടമുള്ളവനും വിദേശവാസിയും ബന്ധുക്കളെ ദ്രോഹിക്കുന്നവനും ആഡംബരമില്ലാതെ വേഷത്തോടു കൂടിയവനായിട്ടും പുത്രന്മാർ കുറഞ്ഞവനും ആയിരിക്കുന്നതാണ്. സ്വയപ്രയത്നം കൊണ്ട് തന്നെ പുരോഗതി നേടാൻ ഇഷ്ടപ്പെടുന്ന ഈ നക്ഷത്രക്കാര് ആത്മനിയന്ത്രണത്തോടെ പെരുമാറുന്നത് കാണുന്നു. ഇവർ സത്യവും ന്യായവും വിനയവും ഉള്ളവരാണ്. നിരീക്ഷണ പാഠവും ബുദ്ധിവൈഭവവും വിവേചന ശക്തിയും ഇവർക്ക് ജന്മസിദ്ധമാണ്. സഹായം അഭ്യർത്ഥിക്കുന്നവരെ സഹായ സഹതാപത്തോടെ ഇവർ അഭിമുഖീകരിക്കുന്നതിനാൽ എന്നാൽ അഭിമുഖീകരിക്കും. എന്നാൽ ഈ നല്ല സുഹൃത്തുക്കളെയും കാപട്യക്കാരെയും തിരിച്ചറിയാൻ ഇവർക്ക് പ്രയാസമാണ്. അതുപോലെ മറ്റുള്ളവരെ പറ്റി സ്വരൂപിച്ച അഭിപ്രായം മാറ്റാനും ഇവർ തയ്യാറല്ല. പക്ഷേ മാ മധ്യസ്ഥം വഹിക്കുവാൻ ഇവർ സമർത്ഥരാണ്. ഇവർ സദാ ബഹുജനങ്ങളുമായി പെരുമാറാൻ ഇഷ്ടപ്പെടുന്നു. ചോതി നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകള് അധികവും ഇവർ ബന്ധുക്കൾക്ക് പ്രിയങ്കരികളായിരിക്കും. കലകള്, കച്ചവടം, ആഡംബര വസ്തുക്കള്, നിയമം, പത്രപ്രവർത്തനം തുടങ്ങിയ ജോലികൾ അനുയോജ്യമാണ്. ചോതി നക്ഷത്രം ഒന്നാം പാദത്തിൽ ജനിച്ചവര് രാജാക്കന്മാരെ സേവിക്കുന്നവനായിട്ടും ധീരനായിട്ടും ശില്പശാസ്ത്രങ്ങളുടെ അറിവോട് കൂടിയവനായിട്ടും ബുദ്ധിമാനായിട്ടും ഐശ്വര്യത്തോടു കൂടിയവനായിട്ടും വ്യാഖ്യാന സാമർഥ്യത്തോടു കൂടിയവനായിട്ടും ഗുണവാനായിട്ടും ഭവിക്കും. ചോതിയുടെ രണ്ടാം പാദത്തിൽ ജനിച്ചവർ മറച്ചു വെച്ച ഓരോരോ കർമ്മങ്ങൾ കുഴി കഴിച്ചുകൂട്ടുവാൻ താല്പര്യപ്പെടുന്നവനായിട്ടും ഇച്ഛയെ പ്രകാശിപ്പിക്കുന്നവനായിട്ടും സത്യമില്ലാത്തവനായിട്ടും നൃത്തത്തിങ്കൽ സാമർഥ്യത്തോടു കൂടിയവനായിട്ടും അധികമായ ആഗ്രഹത്തോടു കൂടിയവനായിട്ടും ഭവിക്കും. ചോതിയുടെ മൂന്നാം പാദത്തിൽ ജനിച്ചവർ കീർത്തിയോട് കൂടിയവനായിട്ടും നല്ല സദാചാരത്തോടു കൂടിയവനായിട്ടും വിദ്വാൻമാരിൽ താല്പര്യത്തോടു കൂടിയവനായിട്ടും ശൂരനായിട്ടും മഹാവിദ്വാനായിട്ടും ഭവിക്കും. ചോതിയുടെ നാലാം പാദത്തിൽ ജനിച്ചവർ അല്പമായ വെളുപ്പമുള്ള വെളുപ്പമുള്ള നിറത്തോടു കൂടിയവനായിട്ടും ചിത്രലേഖനം മുതലായ ശില്പത്തിങ്കൽ സാമർഥ്യത്തോടു കൂടിയവനായിട്ടും സുന്ദരനായിട്ടും സ്ത്രീ മുതലായ സുഖ സാധനങ്ങളിൽ അധി അധികേച്ഛയോട് കൂടിയവനായിട്ടും ദുർജനപ്രീതിയെ ഉണ്ടാക്കുന്നവനായിട്ടും അതികോപിയായിട്ടും അവധാനശൂന്യനായിട്ടും ഭവിക്കും.